നടൻ ബാലയ്ക്കെതിരെ ബലാത്സംഗം, ഗാർഹിക പീഡന ആരോപണങ്ങൾ ആവർത്തിച്ച് മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ. ബാലയും ഭാര്യ കോകിലയും പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് വീണ്ടും ആരോപണങ്ങളുമായി എലിസബത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. കേസ് വന്നാലും ജയിലിൽ കിടക്കേണ്ടി വന്നാലും തന്നെ കൊന്നില്ലെങ്കിൽ എല്ലാം വിളിച്ചു പറയും എന്നാണ് എലിസബത്ത് പറയുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകളെയും മൈനർ പെൺകുട്ടികളെയും ബാലയും സുഹൃത്തും ചേർന്ന് ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവരാറുണ്ടെന്നും ഉപയോഗിക്കാറുണ്ടെന്നും തന്റെ റൂമിലേക്ക് അന്യപുരുഷനെ കയറ്റി വിട്ടതായും എലിസബത്ത് പറയുന്നുണ്ട്. ഞാൻ ഇത്ര കാലമായിട്ട് എന്നെ റേപ്പ് ചെയ്തു, എന്നെ ഇത്തരത്തിൽ ഒക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കേസ് എടുത്തിട്ടില്ല. ഞാൻ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ആരും കേസ് എടുത്തിട്ടില്ല. ഇവർ കേസ് കൊടുത്തു, അതുകൊണ്ട് ഇപ്പോൾ കേസ് എടുത്തു. റേപ്പ് വിക്ടിംസ് ഒക്കെ പുറത്തു വരാത്തതിന്റെ കാരണം ഇതാണ്. അവരെ ഭീഷണിപ്പെടുത്തുകയും നാണം കെടുത്തുകയും ചെയ്യും. ആരും ഒരു നടപടിയും എടുക്കില്ല. അവർ മരിക്കുമ്പോൾ ആയിരിക്കും അതൊക്കെ പുറത്തറിയുന്നത്. ചിലപ്പോൾ അപ്പോഴും അറിയുന്നുണ്ടാവില്ല. എൻ്റെ മാനസിക നില തകരാറിലാണ്, ഞാൻ പതിനഞ്ച് വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കാൻ മാധ്യമങ്ങൾ നിൽക്കുകയാണ്. മാനസിക പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ഒരാളെ ഈ രീതിയിൽ പറയാൻ ആർക്കാണ് അധികാരമുള്ളത്? ഇയാൾ ആശുപത്രിയിൽ ആയ സമയത്ത് എന്നെ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ആരും നോക്കാൻ ഇല്ലെങ്കിൽ മെന്റൽ പേഷ്യൻ്റ് ആയാലും കുഴപ്പമില്ലേ? എന്നെ ഇടിക്കും എന്നൊക്കെ പബ്ലിക്കായി മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടിട്ടും ആർക്കും ഒന്നും ചോദിക്കാനില്ലേ? എന്നെ ചെയ്തത് റേപ്പായി എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. റേപ്പിൻ്റെ അർത്ഥം വേറെ വല്ലതുമാണോ? മറ്റൊരാളുടെ മുന്നിൽ വെച്ച് വരെ എന്നോട് മോശമായി പെരുമാറി. വേറെ ഒരാളെ എൻ്റെ ബെഡ്റൂമിലേക്ക് കയറ്റിവിട്ടു. ഏപ്രിൽ നാലിനാണ് ഇയാളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് നടക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതിന് ഞങ്ങളുടെ വിവാഹത്തിൻ്റെ രണ്ടാം വാർഷികമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ അവിടേക്ക് കേക്ക് കട്ട് ചെയ്തു. ഞാൻ കൂടെ ഇല്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി പോസ്റ്റ് ഇട്ടിരുന്നു. ഒന്നും രണ്ടും വിവാഹ വാർഷികങ്ങൾ ആഘോഷിച്ച വീഡിയോകൾ ഉണ്ട്. ഇതൊക്കെ ചെയ്തത് അയാൾ എന്നെയും പറ്റിക്കുകയായിരുന്നു. ഞാൻ ഗുജറാത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എം ഡിക്ക് പഠിക്കുകയാണ്. ഇയാൾ എൻ്റെ എം ഡി പരീക്ഷ തയ്യാറെടുപ്പുകൾ തടഞ്ഞ് എൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കാൻ സമ്മതിക്കാതെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പേരിൽ കുറേ വഴക്കടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ പഠിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും എപ്പോൾ വിളിച്ചാലും ഞാൻ വരും. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നോ കോടതിയിൽ നിന്നോ എപ്പോൾ വിളിച്ചാലും ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ തൃശ്ശൂരിലെ വീടിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഫോൺ നമ്പർ എന്തായാലും എൻ്റെ പഴയ നമ്പർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ചെയ്യാം. ഇതിലൊന്നും എനിക്ക് ഒരു നാണക്കേടുമില്ല. ഇനി ഞാൻ ഒളിവിലാണ് എന്ന് മാത്രം പറയരുത്. ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. എനിക്ക് കുറേ ആൾക്കാരുടെ പേര് പറയാനുണ്ട്. അത് ഞാൻ കേസ് ആകുമ്പോഴേക്കും പറയാം എന്ന് വിചാരിക്കുന്നു. എന്നെ അതിനു മുമ്പ് കൊന്നില്ലെങ്കിൽ ഞാൻ എല്ലാം വിളിച്ചു പറയും. അല്ലാതെ ഞാൻ തനിയെ ചാവാൻ ഒന്നും പോകുന്നില്ല. ഇതുപോലെ ദുരിതമനുഭവിക്കുന്ന റേപ്പ് വിക്ടിംസ് ഒരു പ്രചോദനമായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ചാനലും വീഡിയോയും ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഇയാൾക്ക് ഒരു ഗസ്റ്റ് ഹൗസ് ഉള്ള കാര്യം ഞാൻ കേൾക്കുന്നത്. കലൂർ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. രാജേഷ് എന്ന ആളാണ് ഇതിൻ്റെ നടത്തിപ്പുകാരൻ. ഇയാളുടെ മാനേജറാണ് ഇയാൾ. പിന്നെ ഇയാൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ബെഡ്റൂമിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. അതുകൊണ്ടാണ് സാറുമായി പിണങ്ങിപ്പോയതെന്ന് ഒരു വേലക്കാരി പറഞ്ഞിട്ടുള്ള സംഭവം ഞാൻ ഓർത്തു. ആ ജൂനിയർ ആർട്ടിസ്റ്റ് വീണ്ടും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇയാൾ ആ പെൺകുട്ടിയോട് പറഞ്ഞതാണ്, ഇവൾക്ക് വട്ടാണ്, ഇവൾ പറയുന്നത് കേൾക്കണ്ട, വാ നമുക്ക് രാജേഷിൻ്റെ അവിടേക്ക് പോകാം എന്ന്. ഇത് പറഞ്ഞിട്ട് ഇയാൾ എന്നെ വീട്ടിൽ പൂട്ടിയിട്ട് ആ പെൺകുട്ടിയെ രാജേഷിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയി. രാജേഷിൻ്റെ ഗസ്റ്റ് ഹൗസിൽ ബെഡ്റൂമിൽ ഇവരെ കയറ്റുന്നത് കണ്ട ആൾക്കാരുണ്ട്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതൊന്നും ഞാൻ ഇവിടെ ഇടുന്നില്ല. അവരൊക്കെ കുറച്ച് കാശിന് വേണ്ടി ഈ പരിപാടി ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാരെ ഒന്നും ഇതിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇയാൾ പറഞ്ഞുവല്ലോ, മൈനർ പെൺകുട്ടികളെയും സിനിമാ ആഗ്രഹമുള്ള സ്ത്രീകളെയുമൊക്കെ രാജേഷ് കൊണ്ടുവരുന്നു എന്ന്. ഇയാൾ രാജേഷിനെ കുറ്റം പറഞ്ഞിട്ട് അവിടെ നല്ല പെൺകുട്ടികൾ വരുമ്പോൾ ഇയാൾ അവിടെ പോയിട്ട് അവരെ സെലക്ട് ചെയ്യും. അങ്ങനെ നല്ല പെണ്ണുങ്ങൾ വരുമ്പോഴാണ് ഇയാൾ അങ്ങോട്ട് പോകുന്നത്. ഇതൊക്കെ ഞാൻ കേട്ട കാര്യങ്ങളാണ്. ഞങ്ങൾ ആദ്യമായി ഒരു ഹണിമൂൺ ട്രിപ്പ് മൂന്നാറിന് പോയപ്പോൾ ഇയാൾ ഡ്രൈവ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ കള്ള് കുടിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാളോട് ഞാൻ എനിക്ക് പേടിയാവുന്നു എന്ന് പറയുന്നുണ്ട്. അതൊന്നും കേൾക്കുന്നില്ല. എനിക്ക് അയ്യപ്പനും കോശിയും എന്ന സിനിമയുടെ രംഗമാണ് ഓർമ്മ വരുന്നത്. ഇയാൾ കുടിച്ചിട്ട് പല ആൾക്കാരെയും അടിച്ചു. സെക്യൂരിറ്റിയെ, ഡ്രൈവറെ, പിന്നെ എന്നെയും അടിച്ചു. കള്ള് കുടിച്ച് വണ്ടി ഓടിക്കുന്നതിനെ പറ്റി ചോദിച്ചാൽ ഇയാൾ അടിക്കും. ഹണിമൂണിന് പോയിട്ട് ഒരു ദിവസം എൻ്റെ കൂടെ നിന്ന് രണ്ടാം ദിവസം മുതൽ അടുത്ത മുറിയിൽ കള്ളുകുടി പാർട്ടി. ഞാൻ ഒറ്റയ്ക്ക് റൂമിൽ. ഒരു ദിവസം പകൽ അഞ്ച് മണിവരെ എനിക്ക് ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് വന്നില്ല. ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. ഞാൻ റിസപ്ഷനിൽ വിളിച്ചപ്പോൾ ഭക്ഷണമെല്ലാം റൂമിൽ എത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ റൂമിലേക്ക് ഭക്ഷണം എടുക്കാൻ പോയപ്പോൾ എന്താ ചേച്ചി എന്ന് പറഞ്ഞിട്ട് കള്ളു കുടിച്ച് ബോധമില്ലാതെ ഒരാൾ വന്നു. എന്നിട്ട് ഇവർ കഴിച്ചതിൻ്റെ ബാക്കി കുറേ വാരിക്കെട്ടി എൻ്റെ റൂമിൽ കൊണ്ടുവന്നു. അത് കഴിക്കാത്തതിന് ഇയാൾ എന്നെ കുറേ ചീത്ത വിളിച്ചു. കല്യാണം കഴിക്കാൻ വേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്തത് കവിതയായിരുന്നു. ഞങ്ങളെ സേഫാക്കി ചെന്നൈയിൽ എത്തിക്കാം, അയാളുടെ സഹോദരി പോലെ ആണ് എന്ന് പറഞ്ഞാണ് അവർ വന്നത്. ഫ്ലൈറ്റിൽ പോയത് ഞാനും അയാളും കവിതയും കൂടിയാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് പരിശോധിച്ചാൽ അറിയാം. ഇവർ പല സമയത്തും ബെഡ്റൂം ഷെയർ ചെയ്തിട്ടുണ്ട്. ചോദിച്ചാൽ പറയും എൻ്റെ പെങ്ങളാണെന്ന്. ഇവർ പല ഹോട്ടലുകളിൽ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ഇയാളുടെ അമ്മ തന്നെ പറയും അവർ സിനിമാക്കാരല്ലേ, അപ്പോൾ സിനിമ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതെന്ന്. അമ്മയ്ക്ക് അടക്കം പ്രശ്നമില്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ പ്രശ്നമായിരിക്കുമെന്ന് കരുതി. പക്ഷേ ഈ പെണ്ണ് പല സമയത്തും ഫോണിൽ വിളിച്ചിട്ട് എന്നെ ഡിവോഴ്സ് ചെയ് എന്ന് പറയുന്നത് ഞാൻ ഇയാളുടെ ഫോണിൽ കേട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ തമ്മിൽ തല്ലുണ്ടാകാറുണ്ട്. ഇവർ ഞങ്ങളുടെ ബന്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് കയറി ഇടപെടാറുമുണ്ട്. ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ശേഷം ഇയാളുടെ അമ്മയോട് വിളിച്ചു പറഞ്ഞു. അവിടെയും എനിക്ക് നീതി കിട്ടിയില്ല. ഇയാൾ എൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു. എൻ്റെ വീട്ടുകാരോട് പോലും പറയാൻ അപ്പോൾ ധൈര്യം ഉണ്ടായില്ല.